താൻ പറഞ്ഞു നോക്ക്.
ഇപ്പൊ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടാച്ചാൽ കെട്ടിക്കോളി, ആയിരം റുപ്യക്ക് കെട്ടിക്കോളി.
അൻവർ ഒരു വലിയൊരു ഫാക്ടറായി നിലമ്പൂരിൽ മാറിയിരിക്കുന്നു. ചിഹ്നം വരെ കിട്ടി, കത്രിക.
കത്രിക പതിനായിരം വോട്ട് മൂപ്പർക്ക് ഉണ്ടാവും പറഞ്ഞിട്ട് നിങ്ങൾ വെക്കണേ വെച്ച് വെച്ചോളി, ആയിരം റുപ്യക്ക് ഞാൻ കെട്ടാൻ ഞാൻ റെഡി.
യഥാർത്ഥത്തിലുള്ള സത്യം പറഞ്ഞ സാർ വിശ്വസിക്കില്ല. സാറെന്നല്ല, ആരും വിശ്വസിക്കില്ല.
തുച്ഛമായ പൈസക്ക് ഒരു ചായ കുടിക്കണം, നല്ലൊരു ഹോട്ടലിൽ കയറി ചായ എടുക്കണ പൈസ എന്ത് അതിൽ കൂടുതലല്ല എന്താ ഞാൻ പറയണത്? വേറെ ആർക്കും ഉണ്ടാച്ചാലും കെട്ടാ, ഞാനതിന് റെഡിയാണ്.
ആ വകയിൽ എനിക്ക് നഷ്ടം നാലര ലക്ഷം രൂപയാ.
മുപ്പതിനായിരത്തിനും ഇരുപത്തയ്യായിരം വോട്ടൊക്കെ അൻവറിന് കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ മുപ്പിയിൽ കൂടുതലുണ്ട് ജയം, ഞങ്ങളത് പ്രതീക്ഷ ഉണ്ട് എന്നാണ് പറഞ്ഞത്.
ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
ഇപ്പൊ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടാച്ചാൽ കെട്ടിക്കോളി, ആയിരം റുപ്യക്ക് കെട്ടിക്കോളി, ചുരു ചെറിയ ചില്ലർക്കും വേണ്ടിയിട്ട്.
നമുക്ക് കൂടി ഗുണമുള്ള കാര്യമല്ലേ ശാന്തം മേടുത്തി.
ഏത് നിമിഷം വേണമെങ്കിൽ ഞാൻ കെട്ടാൻ റെഡി.
ഈ വെല്ലുവിളി ആർക്കും ഏറ്റെടുക്കാം?
ഏഹ് ഏറ്റെടുക്കാം, ഏറ്റെടുക്കാൻ നിർബന്ധമില്ലല്ലോ, വന്നോളി.
നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കാണിച്ച് അവിടെ കുടുംബങ്ങളൊക്കെ നീ
തുച്ഛം
അൻവർ ജയിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ആ മുപ്പതിനായിരത്തിലധികം വോട്ട് നേടിക്കൊണ്ട് അൻവർ ജയിക്കും.
തന്നെയാണ് പറയുന്നത്. അതെ.
സ്വന്തം വീട്ടിൽ നിങ്ങൾ നടത്തുന്ന ഈ കള്ളക്കളി ഉണ്ടല്ലോ, അതിന്റെ മുമ്പിൽ നമ്മൾ സർക്കസ് ഒന്നുമല്ല.
കത്രിക അത് കത്രി കത്രിക മുറിക്കല്ല കത്രികയാണ്, രണ്ട് ടീമിനും മുറിക്കല്ല ഇതാണത് കേട്ടോ.
കത്രികനെ പറ്റി-
അത് കറക്റ്റായിട്ട് പൂട്ടിത്തരും.
നാണം ഉണ്ടോടാ നിനക്ക്?
അതെന്ത് എന്ത് ഏത് രീതിയിൽ കൂട്ടിയാലും വേണ്ടിയില്ല. പൈസ റെഡി പൈസന്റെ ഇടപാടല്ല കൊണ്ടുവന്ന് എടുത്തു തരാന്നൊന്നുമല്ല പറയണത്. അതിനാണ് ആയിരത്തിന് കെട്ടിക്കോളിയാറിന്.
ഒരു കുടുംബകലാപം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ അങ്ങോട്ട് മാറിയേക്കാം.